അസ്സലാമു അലൈക്കും. ഇന്നത്തെ വീഡിയോ നമ്മുടെ ജീവിതത്തിൽ എല്ലാ മേഖലകളിലും നല്ല ബർക്കത്തുണ്ടാവാനും ജീവിതത്തിൽ ഒരിക്കലും ദാരിദ്ര്യം ഉണ്ടാവാതിരിക്കാനും നാം ശ്രദ്ധിക്കേണ്ട നാല് കാര്യങ്ങൾ, നാം ചെയ്യേണ്ട നാല് കാര്യങ്ങളെ കുറിച്ചിട്ടാണ് ഇന്നത്തെ വീഡിയോ. നമ്മുടെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, ഈ നാല് കാര്യങ്ങൾ ആരെങ്കിലും സൂക്ഷിച്ചാൽ അവർക്കൊരിക്കലും ദാരിദ്ര്യം ഉണ്ടാവുകയില്ല എന്ന്. ഇനി ഏതൊക്കെയാണ് ഈ നാല് കാര്യങ്ങൾ എന്ന് പറയാം. ആദ്യത്തെ കാര്യമാണ് സുബഹിക്ക് മുമ്പ് എഴുന്നേൽക്കുക. സുബഹി നിസ്കാരം ഖളാആക്കി ആ സമയത്ത് ഉറങ്ങുന്ന ഒരുപാട് ആളുകൾ നമുക്കിടയിലുണ്ടല്ലോ. പ്രിയപ്പെട്ടവരെ, ബർക്കത്തിന്റെ സമയമാണ് കേട്ടോ. സുബഹി നിസ്കാരം ഒരിക്കലും ഖളാ ആക്കാതെ സുബഹിയുടെ മുമ്പ് എഴുന്നേൽക്കുന്നത് നിങ്ങളുടെ ജീവിതത്തിൽ ഒരുപാട് ബർക്കത്ത് അള്ളാഹു നൽകുന്നതാണ് കേട്ടോ. രണ്ടാമത്തെ കാര്യമാണ് ബാങ്ക് കൊടുക്കുന്നതിന് മുമ്പ് വുളു എടുത്ത് നിസ്കരിക്കാൻ വേണ്ടി കാത്തു നിൽക്കുന്നവർ. അള്ളാഹുവിന് ഏറ്റവും ഇഷ്ടപ്പെട്ട നിസ്കാരമാണ് ബാങ്ക് കൊടുത്ത ഉടനെ തന്നെ നിസ്കരിക്കുക. ബാങ്ക് കൊടുത്ത ഉടനെ തന്നെ നിസ്കരിച്ച് നിസ്കാരം കൃത്യമായവരുടെ ജീവിതത്തിൽ ബർക്കത്ത് അള്ളാഹു നൽകുന്നതാണ്. അവരുടെ എല്ലാ പ്രയാസങ്ങളും വിഷമങ്ങളൊക്കെ അള്ളാഹു മാറ്റുകയും അവരുടെ ജീവിതത്തിൽ സന്തോഷവും റാഹത്തും ബർക്കത്തും ഐശ്വര്യമൊക്കെ അള്ളാഹു നൽകൂട്ടോ. മൂന്നാമത്തെ കാര്യമാണ് സുബഹിക്ക് നേരത്തെ എഴുന്നേറ്റ് വുളു എടുത്തിട്ട് ബാങ്ക് കൊടുക്കുന്നതിന് മുമ്പ് തന്നെ പള്ളിയിലെത്തുന്ന ആളുകൾ. ഇനി സ്ത്രീകളാണെങ്കിൽ ബാങ്ക് കൊടുക്കുന്നതിന് മുമ്പ് തന്നെ മുസല്ലയിൽ കയറുന്നവർ. ഇനി നാലാമത്തെ കാര്യം എല്ലാവർക്കും ബുദ്ധിമുട്ടുള്ളൊരു കാര്യമായിരിക്കും, നാവിനെ സൂക്ഷിക്കുക. അത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. നല്ലതായിക്കോട്ടെ മോശമായിക്കോട്ടെ ഒരാളെ കുറിച്ചും നാം കുറ്റം പറയാതിരിക്കുക, ആരെക്കുറിച്ചും പരദൂഷണം പറയാതിരിക്കുക. ഇശാ നിസ്കാരം കഴിഞ്ഞതിന് ശേഷമുള്ള അനാവശ്യ സംസാരങ്ങളൊക്കെ ഒഴിവാക്കുക. നമ്മുടെ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഒരു ചര്യയായിരുന്നല്ലോ ഇത്. ഒരാളെ കുറിച്ചിട്ട് കുറ്റം പറയുന്നത്, അവരെ കളിയാക്കുന്നതൊക്കെ വളരെ ഗൗരവമുള്ളൊരു വിഷയമാണ്. ഒരാൾ മറ്റൊരാളെ കുറിച്ച് കുറ്റം പറഞ്ഞാൽ ആ കുറ്റം അവനിൽ വരാതെ അവൻ ഈ ലോകത്ത് നിന്ന് മരിക്കുകയില്ല എന്ന് നമ്മുടെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ മറ്റുള്ളവരെ കുറിച്ചിട്ട് കുറ്റം പറയുന്നത് നാം മുഴുവനായിട്ടും നിർത്തണം. നമ്മുടെ നാവിനെ നാം നല്ലോണം നിയന്ത്രിക്കണം. കുറച്ച് ബുദ്ധിമുട്ടുള്ള കാര്യമാണ് എങ്കിലും ജീവിതത്തിൽ ബർക്കത്തുണ്ടാവാനും ദാരിദ്ര്യം ഒരിക്കലും നമ്മുടെ ജീവിതത്തിലേക്ക് വരാതിരിക്കാനും നാവിനെ നിയന്ത്രിക്കുന്നതിലൂടെ സാധിക്കുന്നതാണ്. പ്രിയപ്പെട്ടവരെ, ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുള്ള ഈ നാല് കാര്യങ്ങൾ നിങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ സൂക്ഷിച്ചാൽ, ഈ കാര്യങ്ങൾ നിങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ പ്രാവർത്തികമാക്കിയാൽ ജീവിതത്തിൽ നല്ല ബർക്കത്തും ഐശ്വര്യവും വന്നു ചേരുന്നതാണ്. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടാൽ മറ്റുള്ളവർക്കും കൂടി എത്തിച്ചു കൊടുക്കാട്ടോ. വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും.